നമസ്കാരം പ്രിയമുള്ളവരെ, 2025 ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ക്ഷേമ പെൻഷനിൽ നവംബർ 1 മുതൽ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ആ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അല്ല, പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രത്യേക മെസ്സേജ് എല്ലാവരുടെയും ഫോണിലേക്ക്, ഈ 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ഫോണിലേക്ക് വരും അധികം താമസിക്കാതെ. ഇപ്പോൾ ഓൾറെഡി വന്നു കാണും ചിലർക്ക്. പെൻഷൻ വർധനവൊക്കെ എത്തിച്ചേർന്നവർക്കുള്ള പെൻഷൻ അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. മാത്രമല്ല, പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് സർക്കാർ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പെൻഷന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ള രേഖകൾ ഒന്ന് പരിശോധിക്കുക. കേരളപ്പിറവി ദിനത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ മെസ്സേജ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾ സന്തോഷത്തിലാണ്. അത് മാത്രമല്ല, പെൻഷൻ്റെ കുടിശ്ശിക വിതരണം, പെൻഷൻ വർധനവ്, 2000 രൂപയുടെ കാര്യം, ഇതെല്ലാം ഈ മെസ്സേജ് ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. നവംബർ മാസം 25 മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ ആയിരിക്കും വിതരണം ചെയ്യുക. കുടിശ്ശികയുടെ ഒരു ഗഡു മാത്രം ശേഷിക്കുന്നുണ്ട്, അതും സർക്കാർ ഈ കൂടെ വിതരണം ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മാസം 3600 ആയിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. അതായത് നവംബർ മാസത്തെ 2000-ഉം കുടിശ്ശിക തുക വന്നിരിക്കുന്നത് 1600 രൂപയും ചേർത്താണ് 3600 എത്തിച്ചേരുക. ഇത്രയും വലിയ ബാധ്യത സർക്കാർ തലയിൽ വലിച്ചു വയ്ക്കുമ്പോൾ, നമുക്ക് സഹായമായിട്ട് ലഭിക്കുമ്പോൾ സർക്കാർ പറയുന്ന ചെറിയ കാര്യം പോലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതായത് രേഖകൾ അപ്പപ്പോൾ സമർപ്പിക്കണം. അല്ലെങ്കിൽ ചെറിയ കാരണത്താൽ പോലും നമ്മുടെ പെൻഷൻ റദ്ദാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അർഹതയുള്ളവരെല്ലാം വാർഷിക മസ്റ്ററിങ്ങും അതാത് രേഖകളൊക്കെ സമർപ്പിച്ച് പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഈ മെസ്സേജ് അയക്കുന്നത്. കുടിശ്ശിക ഒക്കെ വിതരണം ചെയ്യുന്ന ഈ നവംബർ മാസത്തോടെ സർക്കാർ 5 മാസം കുടിശ്ശിക വരുത്തിയിരുന്ന തുക പൂർണ്ണമായി ഇല്ലാതാവുകയാണ്. വർദ്ധിപ്പിച്ച പെൻഷൻ എല്ലാം ഈ നവംബർ മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ വർദ്ധിപ്പിച്ച പെൻഷൻ, നമുക്ക് അർഹതയുള്ള പെൻഷൻ എന്നിങ്ങനെ സൈറ്റിൽ പരിശോധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അർഹത തന്നെ അതിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾ രേഖകൾ സമർപ്പിച്ചില്ലെങ്കിൽ അതും എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക, വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ. അപ്പോൾ ഇത്രയാണ് ഈ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നന്ദി, നമസ്കാരം.